വാർത്തകളിലേക്ക്. കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച തൃശൂർ ചാവക്കാട് സ്വദേശി മണത്തല കുരിക്കളകത്ത് അബ്ദുറഹീമിന്റെ രോഗ ഉറവിടം കണ്ടെത്താനായില്ല. കോഴിക്കോടെ ആശുപത്രികളിൽ മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച 10 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ചില കേസുകളിൽ രോഗ ഉറവിടം കണ്ടെത്താൻ വൈകുന്നതും രോഗം വ്യാപിക്കുന്നതും വലിയ ആശങ്കയാണ് പരത്തുന്നത്. റിയാസ് KMR ചേരുന്നു വിവരങ്ങളുമായി. റിയാസ്, കഴിഞ്ഞ ദിവസം മരിച്ച തൃശൂർ സ്വദേശി, അതായിരുന്നു ഏറ്റവും അവസാനമായി രോഗം സ്ഥിരീകരിച്ചത്. എന്നാൽ അതിന് പിന്നാലെ തന്നെ ആ വ്യക്തിയുടെ മരണമടക്കം സ്ഥിരീകരിച്ചൊരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു വ്യാപനം വലിയ രീതിയിലൊരു ആശങ്ക തീർക്കുന്നു എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഏറെ ആശങ്ക തീർക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ആ തൃശൂർ സ്വദേശിക്ക് എങ്ങനെയാണ് ഈ ഒരു രോഗം വന്നത് എന്നുള്ളത് പോലും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതും കൂടിയാണ്.
Good morning Kalidas. Kalidas പറഞ്ഞതുപോലെ തന്നെയാണ് വലിയ ആശങ്ക പരത്തുകയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. സംസ്ഥാനത്തുടനീളം അത് വ്യാപകമാകുന്ന ഒരു സാഹചര്യമാണ്. മലീമസമായ ജലസ്രോതസ്സുകളും ആ ജലസ്രോതസ്സുകളുടെ ഉപയോഗവുമൊക്കെയാണ് ഇത്തരത്തിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനത്തിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം, ഒപ്പം തന്നെ നമ്മൾ ഒരു ഉപയോഗശൂന്യമായ സാഹചര്യത്തിൽ ഉള്ള വെള്ളം ഉപയോഗിക്കുന്നത്, ഒപ്പം തന്നെ ശുദ്ധമല്ലാത്ത വെള്ളം, അത് വാട്ടർ ടാങ്കിലായാലും കിണറ്റിലായാലും ഒക്കെ ശുദ്ധമല്ലാതെ കിടക്കുന്ന വെള്ളം നമ്മൾ മുഖം കഴുകാനും കുളിക്കാനും ഉപയോഗിക്കുമ്പോൾ അത് മൂക്കിലൂടെ ഈ അമീബ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്ന ഒരു സാഹചര്യം വരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ രോഗം പിടിപെടുന്നത്. ഏറ്റവും ഒടുവിൽ മരിച്ചത് തൃശ്ശൂർ ചാവക്കാട് സ്വദേശിയായിട്ടുള്ള അബ്ദുറഹീമാണ്. 60 വയസ്സുകാരനായ അബ്ദുറഹീമാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അദ്ദേഹത്തിന് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അദ്ദേഹത്തിന് രോഗം സ്ഥിരീകരിക്കുന്നു. വൈകുന്നേരം മണിക്കൂറുകൾ പിന്നീട് മുൻപ് തന്നെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യമാണ്. 3 വർഷം മുൻപ് വീട് വിട്ടിറങ്ങിയ അബ്ദുറഹീം പിന്നീട് കോഴിക്കോട് നഗരത്തിൽ വാടകയ്ക്ക് താമസിച്ച് വരുന്നതിനിടെയാണ് ഈ അദ്ദേഹത്തിന് കഠിനമായ പനിയോടുകൂടി കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്ന് ഈ കോഴിക്കോട് അദ്ദേഹം താമസിക്കുന്നതിൻ്റെ ആ പരിസരത്തുള്ള നാട്ടുകാർ അദ്ദേഹത്തെ കാണുകയും അങ്ങനെയാണ് കടുത്ത പനിയോടുകൂടി അദ്ദേഹത്തെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആ പ്രവേശിപ്പിച്ച ഈ റഹീമിന് രോഗം മാറാത്തൊരു ഘട്ടത്തിൽ, പനി കടുത്ത രീതിയിലുള്ള അവസ്ഥ മാറാത്തൊരു ഘട്ടത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നത്. അവിടെ നിന്ന് ഇന്നലെ ആണ് ഈ സ്രവ സാമ്പിൾ ശേഖരിച്ചുകൊണ്ട് സ്രവ പരിശോധന നടത്തുന്നത്. മൈക്രോ ബയോളജി ലാബിൽ വെച്ചാണ്, ഈ മെഡിക്കൽ കോളേജിൽ തന്നെ സജ്ജീകരിച്ചിട്ടുള്ള മൈക്രോ ബയോളജി ലാബിൽ വെച്ചാണ് പരിശോധന നടത്തിയത്. അതിലാണ് രോഗം സ്ഥിരീകരിച്ചതും മണിക്കൂറുകൾ പിന്നീട് മുൻപ് ഈ അബ്ദുറഹീം മരണപ്പെടുകയും ചെയ്ത സാഹചര്യം. എന്നാൽ അബ്ദുറഹീമിൻ്റെ രോഗ ഉറവിടം എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് വലിയ ആശങ്ക പരത്തുകയാണ്. ഒന്ന്, രോഗം വർദ്ധിക്കുന്നത്, ഈ രോഗം വ്യാപിക്കുന്നത്, സംസ്ഥാനത്തുടനീളം ഇങ്ങനെ രോഗവ്യാപനം ഉണ്ടാകുന്നത് വലിയ ആശങ്ക പരത്തുന്നു. മറ്റൊന്ന്, ഈ അബ്ദുറഹീമിൻ്റെ രോഗ ഉറവിടം, ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിച്ച അബ്ദുറഹീമിൻ്റെ രോഗ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ രോഗവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 1.5 മാസത്തിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാത്രം മരിച്ചത് 7 പേരാണ്. ആ 7 പേർ മരിച്ചതിൽ തന്നെ രോഗ ഉറവിടം കണ്ടെത്താൻ കഴിയാതെ പോയ ഒരു 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് മരിച്ച ഒരു വളരെ ദാരുണമായ എല്ലാവരും വേദനിപ്പിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ രോഗ ഉറവിടം കൃത്യമായി ഇപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ സ്ഥിരീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഒരു മെഡിക്കൽ കോളേജ് അധികൃതർ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വെള്ളം ഉപയോഗിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. പക്ഷേ അതിനൊരു സ്ഥിരീകരണമില്ല എന്നുള്ളതും ഇപ്പോൾ അബ്ദുറഹീമിൻ്റെ രോഗ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ചില കേസുകളിലെങ്കിലും രോഗ ഉറവിടം കണ്ടെത്താൻ വൈകുന്നു എന്നുള്ളതുമെല്ലാം തന്നെ വലിയ ആശങ്ക പരത്തുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം മുതൽ വീണ്ടും സ്ഥിരീകരിക്കപ്പെട്ട് തുടങ്ങിയൊരു സാഹചര്യം. ആ സാഹചര്യത്തിൽ തുടക്കത്തിലെല്ലാം തന്നെ രോഗ ഉറവിടം കൃത്യമായി വ്യക്തമാവുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ആദ്യത്തെ കേസ് മലപ്പുറത്തടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് ആ ഒരു കുളം ഈ മലപ്പുറം യൂണിവേഴ്സിറ്റിയോട് ചേർന്നുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് ചേർന്നുള്ള പ്രദേശത്തുള്ള ഒരു കുളം ഒക്കെ അവിടെ അത് ഉപയോഗിക്കുന്നത് നിരോധിക്കുകയും അല്ലെങ്കിൽ അതിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം തുടക്കത്തിൽ നമുക്ക് നമ്മുടെ തന്നെ ഓർമ്മയിലുള്ളതാണ്, നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തതുമാണത്. പക്ഷേ അത്തരം സാഹചര്യങ്ങൾ അന്നൊക്കെ കൃത്യമായി ഈ രോഗ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ രോഗ ഉറവിടം കണ്ടെത്താൻ വൈകുന്നു. ഒപ്പം തന്നെ ഈ ഏറ്റവും ഒടുവിൽ മരിച്ചയാളുടെ രോഗ ഉറവിടം കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ 4 മാസം പ്രായമുള്ള കുഞ്ഞിൻ്റേത് രോഗ ഉറവിടം എവിടെയാണെന്ന് ഒരു വ്യക്തത അധികൃതർക്കില്ല. ഒരു മെഡിക്കൽ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് വ്യക്തത ഇപ്പോഴും കൈവന്നിട്ടില്ല. ഇതെല്ലാം തന്നെ വലിയ ആശങ്ക പരത്തുകയാണ്. ഇപ്പോഴും കോഴിക്കോട് ജില്ലയിലെ ആശുപത്രികളിൽ മാത്രം, കോഴിക്കോട് നഗരത്തിലെ ആശുപത്രികളിൽ മാത്രം 10 പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കിടക്കുന്നത്. അതിൽ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി ഒന്നാകെ പറയുകയാണെങ്കിൽ 9 പേർ. അതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഭാഗമായിട്ട് 6 പേർ കഴിയുന്നു. 3 കുട്ടികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഭാഗമായിട്ടുള്ള മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിലാണ് ചികിത്സയിലുള്ളത്. മറ്റൊരാൾ കോഴിക്കോട് നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. അങ്ങനെ 10 പേരാണ് ഇപ്പോൾ കോഴിക്കോട് ഈ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. അങ്ങനെ 10 പേർ കഴിയുന്നു എന്നുള്ളതും ആശങ്ക പടർത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കടുത്ത ജാഗ്രത തന്നെ അനിവാര്യമാണ്. ചെറിയ ജാഗ്രതയൊന്നും പോരാ, കടുത്ത ജാഗ്രത തന്നെ അനിവാര്യമായി വരുന്ന ഒരു ഘട്ടമാണ് ഇപ്പോഴുള്ളത്. കാളിദാസ്.
ശരി, അതുതന്നെയാണ്. അത്രത്തോളം ജാഗ്രത വേണ്ട ഒരു സാഹചര്യമാണ്. അത്തരത്തിലൊരു ആശങ്ക വലിയ രീതിയിൽ സംസ്ഥാനത്തൊട്ടാകെ അങ്ങനെ പടരുന്നുണ്ട്. അതായത് മാർച്ചുകളിൽ ജലപീരങ്കി പോലും ഉപയോഗിക്കരുത്, അതുവഴി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചേക്കാം എന്നുള്ളത് സംഘടനകളടക്കം അധികൃതരെ അറിയിച്ച ഒരു സാഹചര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അത്തരത്തിൽ ആശങ്ക പടർത്തിയിരിക്കുന്നു ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. സംസ്ഥാനത്ത് കോഴിക്കോട് 10 പേരാണ്, അതിൽ 9 പേർ മെഡിക്കൽ കോളേജിലും ഒരാൾ സ്വകാര്യ ആശുപത്രിയിലും കൂടിയാണ്. റിയാസ് കേമാർ ആണ് വിവരങ്ങൾ നൽകിയത്. റിയാസ് തുടരുക, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി റിയാസ് നൽകേണ്ടതുണ്ട്. എന്തായാലും കൂടുതൽ വാർത്തകളിലേക്ക് തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.